ഏറ്റവും ഹാപ്പി ഉണ്ടായ സന്ദർഭ ഏഴാനാകാശവും കടന്ന് അള്ളാഹു കണക്കാക്കിയ സ്ഥലത്തെത്തി അള്ളാഹുവിനെ കണ്ണുകൊണ്ട് കണ്ടു സംസാരം തുടങ്ങി തുടങ്ങിയ സർവ സന്തോഷങ്ങളും മുകളും അഭിവാദ്യങ്ങളും എന്റെ പ്രിയപ്പെട്ട റബ്ബിൽ അള്ളാഹിന്റെ തിരിച്ച് അസലോത്തു എന്റെ സലാം സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് അങ്ങേ ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായാലും സ്വർഗത്തിലെത്തിയാല പക്ഷെ സ്വർഗം തന്നെ മറന്നുപോകും സ്വർഗത്ത് നിന്ന് അള്ളഹാനെ കണ്ടാലോ അത് ദുനിയാവിൽ നിന്ന് സാധ്യയായ തങ്ങൾ അള്ളാനെ കണ്ടു എന്ന് മാത്രല്ല അള്ളാ ഡയറക്റ്റ് സലാം ആ സമയത്ത് മടക്കുന്ന സമയത്ത് അള്ളാനോട് മാറ്റി തങ്ങൾ എന്താ പറയണെന്നറിയാം എനിക്ക് മാത്രം പോരാ അലൈന ണ്ട് ദുനിയാവും സാധുക്കളാണ് ഓരിക്കുന്നതിന്റെ സലാം വരണം അമ്പാവും അപ്പോഴും നമ്മളെ തന്നെയാ മനസ്സിലുള്ളത്